Shrimati Rekha Thomas, President, All Kerala Distributors Association. Rekha Thomas, എന്താണ് ഇത്തവണത്തെ പ്രതീക്ഷ? അപ്പോൾ അങ്ങ് കെ വി തോമസിന്റെ മകൾ കൂടിയാണ്. കെ വി തോമസ് മുൻകൈയെടുത്ത് മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായി നടത്തിയ ചർച്ചയുണ്ട്. അതിവേഗ പാത സംബന്ധിച്ചുള്ള പ്രതീക്ഷ അവിടെ നിൽക്കുന്നു. അതുകൂടി കണക്കാക്കി പറയാം.
ഞാൻ ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനെ പ്രതിനിധീകരിച്ചാണ് ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. അത് എൻ്റെ പിതാവാണ് കെ വി തോമസ്, അതിൽ സംശയമൊന്നുമില്ല. ഉം, ഏഹ്, ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങളിവിടെ പ്രതീക്ഷിക്കുന്നത് ഡിസ്പോസിബിൾ ഇൻകം ഗവൺമെൻറ് കൂട്ടുമെന്നുള്ളതാണ്. ഡിസ്പോസിബിൾ ഇൻകം കൂട്ടിക്കഴിഞ്ഞാൽ നാച്ചുറലി പർച്ചേസിങ് പവർ കൂടും. അപ്പോൾ അതാണ് ഞങ്ങളുടെ പ്രതീക്ഷയെന്ന് പറയുന്നത്. പിന്നെ ജി എസ് ടിയുടെ ഡിസ്പാരിറ്റീസ്, അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ പാലിന് സീറോ പെർസെൻറ്റേജ് ആണ് ഏഹ്, നമുക്ക് ജി എസ് ടി ഉള്ളത്. അത് ഗീ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ച് ശതമാനം, ഗീ റൈസ് ആയിക്കഴിഞ്ഞാൽ പതിനെട്ട് ശതമാനം. അതുപോലെ തന്നെ പഴം, പഴത്തിന് സീറോ പെർസെൻറ്റേജ് ആണ്, പഴംപൊരിയായ പതിനെട്ട് ശതമാനം. അപ്പോൾ ഇങ്ങനത്തെ ഒത്തിരി ഡിസ്പാരിറ്റീസ് ഉണ്ട് ജി എസ് ടിയിൽ. പക്ഷേ ജി എസ് ടി കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലാണ്. അപ്പം ഇങ്ങനത്തെ ഡിസ്പാരിറ്റീസിനെതിരെ ഞങ്ങൾ പിന്നെ കൊടുത്തിട്ടുണ്ട് റെപ്രസെൻറ്റേഷൻ ഗവൺമെൻറ്റിന്. അതിന് ഒരു പരിഹാരം ഉണ്ടാവുമെന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഗവൺമെൻറ് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ഒരു മൂന്ന് മാ മൂന്നാല് മാസം മുന്നേ പല പ്രോഡക്ട്സിൻ്റെയും ജി എസ് ടി കുറച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കമ്പനീസ് ഒരു കണ്ണിപ്പൊടി ഇടുന്ന പോലെ ജി എസ് ടി പിന്നെ എം ആർ പിയിൽ വ്യത്യാസം വരുത്തുകയും അല്ലെങ്കിൽ കൺസ്യൂമറിന് അതിൻ്റെ കുറച്ച് ബെനിഫിറ്റ്സ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും അവരുടെ പ്രൈസ് കൂട്ടി. ഇതിന് ഗവൺമെൻറ് ഒരു ആക്ഷനും എടുത്തിട്ടില്ല. ഞങ്ങൾ ഇതിനൊരു ജി എസ് ടി ഒരു ചെക്കിങ് വേണമെന്ന് പല റെപ്രസെൻറ്റേഷനും കൊടുത്തിട്ടുള്ളതാണ്. അപ്പം അതിനും ഗവൺമെൻറ് എന്തെങ്കിലും അല്ലെങ്കിൽ ഫിനാൻസ് മിനിസ്റ്റർ ഇതിൽ എന്തെങ്കിലും ഒരു പിന്നെ ഇത് അനൗൺസ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.